ഏതാണ്ട് മൂവായിരത്തിലധികം ആളുകളെ പരിക്കേൽപ്പിക്കുകയും നിരവധി ഭീകരരെ വധിക്കുകയും ചെയ്ത pager എന്ന കുഞ്ഞൻ ഉപകരണം താരവും വില്ലനായിരിക്കുകയാണിന്ന്. പണി കിട്ടിയത് ഹിസ്ബുള്ളയ്ക്കാണെങ്കിൽ പണി കൊടുത്തത് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് തന്നെ എന്നാണ് അനുമാനം. വാർത്ത വന്നതോടെ എന്താണ് pager എന്ന ചോദ്യവും ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൽ ആശയക്കുഴപ്പവും സാധാരണക്കാർക്കിടയിൽ ഉയരുന്നുണ്ട്. കൈവെള്ളയിൽ മാത്രം ഒതുങ്ങുന്ന വലിപ്പമുള്ള കുഞ്ഞൻ കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് pager. അൽഫ ന്യൂമറിക് അഥവാ ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും അവ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന വയർലെസ് ആയിട്ടുള്ള ആശയവിനിമയ ഉപകരണങ്ങളാണ് പേജറുകൾ. ബീപ്പറുകൾ എന്നും ഇതിന് പേരുണ്ട്. സന്ദേശം എത്തുമ്പോൾ നേരിയ ശബ്ദമോ ബീപ്പോ വൈബ്രേഷനോ ഉണ്ടാകുന്നതിനാലാണ് ഇങ്ങനെ ഒരു പേര് കൂടി ലഭിച്ചത്. ചെറിയ മെസ്സേജുകളും അലേർട്ടുകളും സ്വീകരിക്കാനും അയക്കാനുമായി pager ഉപയോഗിക്കുന്നു. ബേസ് സ്റ്റേഷനിൽ നിന്നുള്ള റേഡിയോ ഫ്രീക്വൻസി വഴിയാണ് പേജറുകൾ പ്രവർത്തിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയൊരു ഡിസ്പ്ലേ പേജറിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ ഉപകരണം വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ വയർലെസ് സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ഇത് വ്യാപകമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരങ്ങളുടെ തുടക്കത്തിലുമാണ്. മൊബൈലുകൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഒരു നിർദ്ദിഷ്ട ഫോൺ നമ്പറിലേക്ക് വിളിക്കുന്നതിനോ ഒരു പേജിനോട് പ്രതികരിക്കുന്നതിനോ സ്വീകർത്താവിനെ അറിയിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന നമ്പറുകൾ മാത്രമേ ന്യൂമറിക് പേജറുകൾക്ക് പ്രദർശിപ്പിക്കാൻ കഴിയൂ. അവ ഏറ്റവും ലളിതവും അടിസ്ഥാനപരവുമായ പേജറാണ്. അൽഫ ന്യൂമറിക് പേജറുകൾക്ക് അക്ഷരങ്ങളും അക്കങ്ങളും പ്രദർശിപ്പിക്കാൻ കഴിയും. ഇത് ഹ്രസ്വവാചക ആശയവിനിമയം ഉൾപ്പെടെ കൂടുതൽ വിശദമായ സന്ദേശങ്ങൾക്ക് ഉപകരിക്കും. ആദ്യകാല മൊബൈൽ ഫോണുകളേക്കാൾ ചില ഗുണങ്ങൾ പേജറുകൾക്കുണ്ട്. വലിയ കവറേജ് ഏരിയയാണിത്. മൊബൈൽ ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോലും pager ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകും. ട്രേസ് ചെയ്യാൻ പ്രയാസമുള്ളതാണ് പേജറുകൾ എന്നതാണ് അതിലെ രഹസ്യാത്മകത. ഇതാണ് സ്മാർട്ട് ഫോണുകളുടെ കാലത്തും pager ഉപയോഗിക്കാനുള്ള ഒരു പ്രധാന കാരണം. ഉപയോഗിക്കാനുള്ള എളുപ്പവും ദീർഘമായ ബാറ്ററി ലൈഫും ഇപ്പോഴും എമർജൻസി സർവീസുകളടക്കം pager ഉപയോഗിക്കാൻ കാരണമാകുന്നു. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടല്ല പ്രവർത്തനം എന്നതിനാൽ ആധുനിക ഫോണുകളെ പോലെ ചാരപ്പേടിയും സൈബർ ആക്രമണവും ഇല്ലാത്ത പഴയ ഉപകരണമാണ് pager എന്നും ഹിസ്ബുള്ള ഇതുപയോഗിക്കാൻ കാരണമായിരുന്നു. ഒരു സുരക്ഷിത ആശയവിനിമയ രീതിയായി കണക്കാക്കപ്പെട്ടിരുന്നത് കൊണ്ടാണ് നിരവധി പരിമിതികൾ ഉണ്ടായിട്ടും ഹിസ്ബുള്ള ഇത് ഉപയോഗിക്കുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകൾ സമീപ മാസങ്ങളിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചു തുടങ്ങിയ പുതിയ മോഡലാണത്രേ. പേജറുകളിൽ ലിഥിയം ബാറ്ററികൾ ഘടിപ്പിച്ചിരുന്നുവെന്നും അവയാണ് സ്ഫോടനത്തിന് കാരണമായതെന്നും കരുതുന്നു. സെൽഫോണുകൾ, ലാപ്ടോപ്പുകൾ, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ബാറ്ററികൾക്ക് ആയിരത്തി ഒരുന്നൂറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ താപനിലയിൽ കത്താനാകും. മറ്റൊരു ആരോപണവും ഏറ്റവും പുതുതായി എത്തി. പേജറുകളിൽ ചെറിയ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്. പേജറിന് സമാനമായി മൊബൈൽ ഫോണും ആക്രമണ പരമ്പരയ്ക്കുള്ള ഉപകരണമാക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നതിലും പേജറുകൾ പ്രവർത്തിക്കുന്നതിലും സാങ്കേതിക സംവിധാനങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്.
ഇതാണ് മൊബൈൽ ഫോണുകളിൽ pager എന്ന പോലെ ഇത്തരം ആയുധവൽക്കരണം സാധ്യമല്ല എന്ന് പറയുന്നത്. പക്ഷേ ജനങ്ങളുടെ ഭീതി അകലുന്നില്ല. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അപ്പാടെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നവരും ഒട്ടനവധിയാണ്. മൊബൈൽ ഫോണും ടി വിയും ഫ്രിഡ്ജും എന്തിനേറെ വാച്ചുകൾ പോലും ഉപേക്ഷിക്കാൻ തയ്യാറായി ഒരു ജനതതി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നെട്ടോട്ടമോടുന്നു.